ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്ലാസിക് ഫുള്ള് പണി കഴിഞ്ഞ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മളെ ഓണർ ബൈജുവിനോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ബൈജു, നമ്മളെ വണ്ടി ഉഷാറാക്കി പണിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
ആ കൊണ്ടുവന്ന്, അതെ.
നീ ഇഷ്ടപ്പെട്ട പോലെ വണ്ടി കിട്ടിയോ?
ആ, കിട്ടി കിട്ടി.
ഓക്കെയാണ്, സാറ്റിസ്ഫൈഡ് ആണ്, ഒരു കുഴപ്പമില്ല.
ആ, ഓക്കെ ഓക്കെ, ഉഷാറായി.
അപ്പോൾ നീ ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ വണ്ടി പണിയെടുത്ത് കിട്ടിയിട്ടുണ്ട്.
കിട്ടി കിട്ടി.
അപ്പോൾ ഓരോ വർക്കും ഞാൻ ചോദിക്കാം, എത്ര പൈസ വന്നു എന്നുള്ളത് കറക്റ്റ് ഒന്ന് നീ പറഞ്ഞു തരണം കേട്ടോ. ഫസ്റ്റ് നമ്മൾ ബോഡി പണി നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ എടുപ്പിച്ചത്, അത് നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
പന, അതെ അതെ.
അപ്പം പിന്നെ ബോഡി പണി എടുക്കാൻ എത്ര രൂപ വന്നിട്ടുണ്ട്?
ഓടിപ്പണി എടുക്കാൻ 15,500.
ആ, അതായത് നമ്മൾ ഈ പേരാമ്പ്ര ടൈപ്പിൽ പിന്നെ ഈ ഒരു കണ്ടീഷനിൽ പണിയെടുക്കാൻ നമ്മളെ നാട്ടിൽ തന്നെ 15,500 അല്ലേ?
പൈപ്പിലെടുക്കാൻ 15,500.
ആ, എൻ്റെ ഒരു കൂട്ടുകാരൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. നീ പറഞ്ഞൊരു റേറ്റ് വെച്ചിട്ട് മൊത്തത്തിൽ ഈ വണ്ടിക്ക് അതിന്റെ പകുതി പൈസയെ പണി വന്നിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തുകൊണ്ട് ബോഡി പണി നമുക്ക് 15,500 ഈ ഒരു കണ്ടീഷനിൽ സൈഡൊക്കെ പിന്നെ തകരത്തിന്റെ തന്നെ വെച്ച് അടിച്ച് ബമ്പർ നോർമൽ ബമ്പർ നമ്മളെ സാധാരണ വണ്ടീനെ ബമ്പർ പോലെ തന്നെ അടിച്ചിട്ടുള്ള അല്ലേ?
15,500. അപ്പോൾ സാധാരണ
അപ്പോൾ ബോഡി പണി നമുക്ക് 15,500 വന്നു. വുഡിന്റെ പണി എവിടെ നിന്നാണ് നീ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്?
വടകരയിൽപ്പെട്ടു.
വളരെ പോയി. എന്താ ഇവിടെ പറ്റാത്ത എന്താണ്?
വടകര അല്ല, ഇവിടെ നിന്ന് എനിക്ക് വടകര എടുക്കാനൊരു ഇതുകൊണ്ട് തോന്നിട്ട് പോയതാണ്, താല്പര്യം കൊണ്ട് പോയതാണ്.
ആ, നിന്റെ താല്പര്യം കൊണ്ട് പോയതാണ് അല്ലേ? വുഡും ഇൻസൈഡും സീറ്റും.
സൈഡ് സീറ്റ്
ആ, അത് ടോട്ടൽ അവിടെ എത്ര രൂപ വന്നിട്ടുണ്ട്?
അവിടെ 19,500.
19,500. മൊത്തം ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വേറെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട് അല്ലേ?
ലൈറ്റൊക്കെ വേറെയാ, വേറെ
ആ, അത് നമുക്ക് നോക്കാം. ഈ ഒരു കണ്ടീഷനിൽ വുഡ് അടിച്ച് ഈ തൊപ്പിയൊന്നും അതിൽ പെടുന്നുണ്ടോ?
ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ഇല്ല അല്ലേ?
വെറും സീറ്റ് ഇൻസൈഡ് വുഡ് കർട്ടൻ മാത്രമേ ഉള്ളൂ.
ആ, സൈഡ് കർട്ടനും വുഡും ഇൻസൈഡും സീറ്റ് കവറും അല്ലേ?
സെറ്റിലാണ് വുഡ് ഇൻസൈഡ് സീറ്റും 19,500.
ഓക്കെ, അതിന് വന്നത് 19,500. അത് ഓവർ അല്ല അല്ലേ? അപ്പൊ നിന്റെ ഒരു ഇഷ്ടപ്രകാരം നീ പോയതാണോ അതോ ഇവിടെ അന്വേഷിച്ച് നോക്കിയിരുന്നോ?
അവിടെ അന്വേഷിച്ച് നോക്കി, അപ്പോൾ ലേശം തിരക്കുവാണ്.
ആ ആ
പിന്നെ വടകരയിൽ നിന്ന് എടുക്കാനാണ് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു.
അതല്ല, റേറ്റിൽ വ്യത്യാസം പറഞ്ഞിരുന്നോ?
റേറ്റ് വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസമുണ്ട്.
ചെറിയ വ്യത്യാസം ഉണ്ടല്ലേ? ഇവിടെ കൂടുതലാണോ കുറവാണോ?
ഇവിടുത്തെ കുറച്ച് കൂടുതലാണ്, തിരക്കുണ്ടായിരുന്നു, ഭയങ്കര ഡിലേ ആയിപ്പോയി.
കൂടുതലല്ലേ? അപ്പോൾ തിരക്കും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വണ്ടി വേഗം കിട്ടണം. ഒന്നാമത് നമ്മുടെ ഡെലിവറി തന്നെ ഡിലേ ആയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ പെയിന്റിങ് ഭാഗം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
പെയിന്റ് അടിച്ചു, പെയിന്റ് അടിച്ചു.
അടിച്ചു അല്ലേ? അതായത് ഈ നമ്മളിപ്പോൾ വെച്ചതിൻ്റെ ഉള്ളിലൊക്കെ പെയിന്റ് അടിച്ചിട്ടുണ്ടോ?
പോള വെച്ച് പോള എല്ലാം അടിച്ച്.
അടിച്ചിട്ടുണ്ടല്ലേ? പിന്നെ എക്സ്ട്രാ മഞ്ഞ അടിച്ചോ? മഞ്ഞ അടിച്ചിട്ടില്ലല്ലോ, ബാക്കിൽ മഞ്ഞ അടിച്ചിട്ടില്ല അല്ലേ?
മഞ്ഞ അടിച്ചിട്ടില്ല.
അത് ഇപ്പൊ ബ്രേക്കിന് വേണ്ടാന്ന് തോന്നുന്നല്ലേ മഞ്ഞ?
ഇല്ല, മഞ്ഞ എവിടെ അടിച്ചിട്ടില്ല, ബ്ലാക്ക് മാത്രം. ബ്രേക്ക് കഴിഞ്ഞിട്ടാണ് നമുക്ക് വണ്ടി തരുന്നവര്.
ആ, വേണ്ടി വരും അല്ലേ?
അതുകൊണ്ട് പിന്നെ നമുക്ക് അടുത്ത ബ്രേക്കിനാകുമ്പോൾ മഞ്ഞ വേണം.
ആ, അടിച്ചില്ല. അപ്പൊ ആ പെയിന്റിങ് വർക്കിന് എത്ര രൂപ വന്നിട്ടുണ്ടായിരുന്നു നിനക്ക്?
പെയിന്റിങ് 4000.
പെയിന്റിങ് 4000.
ആ
അപ്പൊ ബോഡി പണി വുഡിന്റെ പണി നമ്മൾ പറഞ്ഞു.
പറഞ്ഞു.
പിന്നെ ഇതിൽ കുറച്ച് എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാണുന്നുണ്ട്. ഇത് ബോഡി പണിയിൽ വുഡിന്റെ പണിയിൽ വരുന്നതാണോ ഇത്? അല്ല, അപ്പോൾ ഈ ഒരു തൊപ്പി, അതുപോലെ തന്നെ ഒരു വാട്ടർ ചാനൽ, പിന്നെ സൈഡ് ഗ്ലാസ് ബോഡി പണിയിൽ അവർ ഗ്ലാസിന്റെ ചാനൽ അവർ ഇട്ട് തന്നില്ലേ?
അല്ലല്ല, അതൊക്കെ നമ്മൾ വാട്ടർ ചാനൽ. ഇല്ല ഇല്ല, ചാനൽ അവരിട്ടത്.
ഓക്കെ. പിന്നെ വേറെന്താ എക്സ്ട്രാ വെച്ചിട്ടുള്ള? ബാക്ക് ഫ്ലാപ്പ്,
ബാക്ക് ഫ്ലാപ്പ്, മറ്റേ welcome channel,
ആ പിന്നെ അതിന്റെ ഉള്ളിലത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ, ആ അതെല്ലാം കൂടെ എത്ര രൂപ വന്നിട്ടുണ്ടോ?
ഉള്ളുക്ക് ലൈറ്റ്, അതായത് നാല് ലൈറ്റ് വെച്ചായിരുന്നു. എല്ലാം ഒരു 5000-ൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ? കറക്റ്റ് ഏറെക്കുറെ 5000 രൂപ വന്നിട്ടുണ്ടല്ലേ?
ഏറെക്കുറെ വന്നിട്ടുണ്ടാവും. ആ, വന്നിട്ടുണ്ടാവും.
ഓക്കെ. ഈ സ്റ്റിക്കർ വർക്ക്, അതായത് നീ നിന്റെ പഴയ വണ്ടീന്റെ പേര് തന്നെയാണ് സ്റ്റിക്കർ വർക്ക്, അന്നേരം ഈ പറഞ്ഞ പൈസയിൽ പെട്ടിട്ടുണ്ടോ?
അതെ. ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? ഈ ഇപ്പൊ സ്റ്റിക്കറായിട്ട് ഇതിൽ കാണുന്നത് സൈഡിൽ നീ ഫോട്ടോ വെക്കുന്നതിന് പകരം സ്റ്റിക്കർ ഒട്ടിച്ചിട്ടല്ലേ ഉള്ളത്, അതാണ്.
സ്റ്റിക്കർ ഒട്ടിച്ച അത് പിള്ളേരെ പേര്, നമ്പർ,
പിന്നെ പിള്ളേരെ പേര് ബേക്കിലുണ്ട്, നമ്പർ, അതുപോലെ തന്നെ
ഈ സൈഡിൽ ആ ഫോട്ടോ. അത്
അത്രയല്ലേ ഉള്ളൂ അല്ലേ? അതിന് ഈ കൂളിംഗ് ഒട്ടിച്ചിട്ടില്ല ഈ ഗ്ലാസിന്റെ, അതതിൽ പെട്ടല്ലേ?
കൂളിംഗ് ഒട്ടിച്ച്, ആ കൂളിംഗ് ഒട്ടിച്ച.
അത് മൊത്തത്തിൽ എത്ര രൂപ വന്നിട്ടുണ്ടായിരുന്നു?
അതെ അതെ. അത് 1500
1500 അല്ലേ? അപ്പോൾ ഇത്രയാണ് പണി നമ്മളിതിൽ ടോട്ടൽ എടുപ്പിച്ചിട്ടുള്ളത്.
വന്നേക്കുന്നത്. ആ,
ഇനി ഇതിലെനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിന്റെ ഈ സീറ്റ് ഇങ്ങോട്ട് മടക്കുന്നൊരു ഇത് ചെയ്തില്ലേ, അത് ബോഡി പണിക്കാരൻ ചെയ്തു തന്നെയാ?
മറക്കുന്ന ചെയ്തേക്കുന്നത്. അതെ അതെ, ബോഡി പണി.
എക്സ്ട്രാ പൈസ വന്നിരുന്നോ?
ആ ആ പൈസ പറഞ്ഞതിൽ 15,500-ല് 15,500-ലെല്ലാം ചെയ്തു.
പറഞ്ഞതിൽ തന്നെ അല്ലേ? 15,500 വന്നിരുന്നല്ലേ? അതെനിക്ക് സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ ആപ്പയിൽ അങ്ങനെ അല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ആപ്പേൻ്റെ സ്റ്റെപ്പിന് എടുക്കാൻ വേണ്ടിയിട്ട്.
ആ ഹാ, സ്റ്റെപ്പിനെടുക്കാനാ
അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു പറഞ്ഞ കണക്കിൽ നമുക്ക് കിട്ടിയിട്ടുള്ള പൈസ എന്ന് പറയുന്നത് 48,000 രൂപയാണ്. ഏത്?
48,000.
ആ ഈ വണ്ടി ഫുള്ള് ഈ കണ്ടീഷനിൽ പണിയെടുത്ത് ഇറക്കിയ പൈസ മാത്രം 48,000 രൂപ. അതൊരു വലിയ പൈസയല്ല അല്ലേ?
അല്ലല്ല.
കാരണം നീ ഇഷ്ടപ്പെട്ട രീതിയിലൊരു പണിയല്ലേ എടുത്തേ, പേരാമ്പ്ര പണിയായിരുന്നു നിനക്ക് ആഗ്രഹം, അത് കറക്റ്റ് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ കിട്ടി.
അതെ അതെ
അപ്പോൾ 48,000 രൂപ നമുക്ക് ടോട്ടൽ വന്നു. ചിലവെല്ലാം കൂടിയിട്ട് ഒരു 50 കൂട്ടാം, എന്നാലും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല പണിയാണല്ലോ.
അതെ.
അപ്പോൾ 50 തന്നെ കൂട്ടിക്കോ. നമുക്ക് വണ്ടിക്ക് അന്ന് വന്ന് എത്രയായിരുന്നടാ?
വണ്ടിക്ക് 3.28.
3.28 അല്ലേ? 3.28. അപ്പോൾ 50ഉം 78, 3,78,000 രൂപയായി ടോട്ടൽ. നമ്മൾ പൈസ കൊടുത്തെടുത്തതാണല്ലോ, അപ്പോൾ നിലവിൽ ലോൺ ഇട്ടിട്ടില്ലല്ലോ.
വണ്ടി ഇറങ്ങാൻ. ആ,
അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ പുതിയതായിട്ടൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷനിലുള്ള പണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു റേറ്റ് വരും. ഇപ്പോൾ ആണെങ്കിൽ 3.28 വരില്ല ശരിക്കും അല്ലേ? നീ എക്സ്ചേഞ്ച് ആക്കിയോണ്ട് നിനക്ക് പൈസ കുറച്ചായാലും പോയില്ലായിരുന്നോ?
അതെ അതെ, എക്സ്ചേഞ്ച് പോയി പോയി.
അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 3.10 ആ ഒരു കണ്ടീഷനിൽ കിട്ടും അല്ലേ?
മൂന്ന്.
പിന്നെ ഇതിലൊരു സെറ്റ് കാണുന്നുണ്ടല്ലോ, അത് നീ പിന്നെ പുതിയ മേടിച്ച് വെച്ചാണോ അതോ നിന്റെ അടുത്ത് ആദ്യം ഉണ്ടായിരുന്നതാണോ?
അല്ലല്ല, പുതിയതാ.
പിന്നെ ബേക്ക് ബെർത്തിൽ സ്പീക്കറിന്റെ ഗ്യാപ്പ് ഉണ്ട്, അത് ബോഡി പണിക്കാർ ചെയ്ത് തന്നെയാണോ?
ബോഡിപ്പണി അത് വുഡ് ഇൻസൈഡ് അടിക്കുമ്പോൾ അവർ ചെയ്യുന്നത്.
ആണോ? അത് പ്ലൈവുഡ് അന്നേരം സാധാ നമ്മളെ ഫ്രണ്ടിൽ വെക്കുന്ന ബെർത്ത് പോലെയല്ല അല്ലേ?
അത് പ്ലൈവുഡ് ആണ്. ഫ്രണ്ടിലൊക്കെ. അല്ല അല്ല.
അപ്പൊ ആ സെറ്റിന് എത്ര രൂപ വന്നിട്ടുണ്ട് സെറ്റ് സ്പീക്കറും കൂടെ?
സെറ്റും സ്പീക്കറും കൂടിയിട്ട് 2300 രൂപ.
2300 അല്ലേ? ഓക്കെ. അപ്പം അതിന്റെ വയറിംഗ് ഒക്കെ ആ സബില്ല നോർമൽ സെറ്റ്, 2.8 ഇഞ്ച് സ്പീക്കർ ഒരു സെറ്റും അല്ലേ?
സബില്ല, നോർമൽ സെറ്റ്
പിന്നെ ഇതിന്റെ വയറിംഗ് നമ്മൾ ആ ലൈറ്റിന്റെ പണിയെടുത്തപ്പോൾ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ? അപ്പൊ 3,78,000 രൂപ ടോട്ടൽ വന്നു. 3.80 കൂട്ടിക്കോ. അപ്പൊ ഇങ്ങനെ ഒരു വണ്ടി ഒരു ആപ്പ് എടുത്തിട്ട് ക്ലാസിക് എടുത്തിട്ട് പുതിയ എടുത്തിട്ട് പണിയെടുത്ത് വരുമ്പോൾ പിന്നെ അതിലൊരു 10-18 രൂപേന്റെ മാറ്റം മറ്റേ എക്സ്ചേഞ്ചിനും വരുന്നുണ്ട്.
വരും, ആ എക്സ്ചേഞ്ചിൽ വരും.
ആ അപ്പോൾ അതും കൂടെ കൂട്ടിക്കോ. ഒരു 3.60 ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒരു ഈ ഒരു കണ്ടീഷനിൽ വണ്ടി പണിയെടുത്ത് ഇറക്കാം നമുക്ക് അല്ലേ?
പണിയെടുക്കും. ഈ ഒരു കണ്ടീഷൻ എടുക്കാം.
ഓക്കെ. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏറെക്കുറെ ഒരു മാസമായില്ലേ?
അതെ, ഓടാൻ തുടങ്ങി.
ഓടാൻ തുടങ്ങിയില്ലേ? ഓടാൻ തുടങ്ങി. സർവീസ് ഫസ്റ്റ് സർവീസ് ചെയ്തോ?
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു.
ചെയ്തു. എത്രയിലായിരുന്നു?
1000-ലാണ് 750-ൽ ചെയ്തത്.
അത് മാസത്തിൻ്റെ ഇത് വന്നിട്ടുണ്ടാവും.
ഡേറ്റ് കഴിഞ്ഞ് പോയായിരുന്നു.
ആ വണ്ടി പണിയെടുക്കാൻ കൊടുത്തിട്ടുണ്ടല്ലേ?
പണി വണ്ടി പണി കൊടുത്തോണ്ട് ചെയ്യാൻ പറ്റില്ല.
ആ എങ്ങനെയുണ്ട് അവരെ സർവീസൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സർവീസ് കുഴപ്പമില്ല.
ഈ ഫ്രീ സർവീസാ മൊത്തം ഫുള്ള്?
ഫ്രീ സർവീസ്. ഫ്രീ സർവീസ് അല്ല, ഓയിലിൻ്റെ പൈസ കൊടുക്കണം.
ഓയിലിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി, ലേബർ ഫ്രീ അല്ലേ? അപ്പോൾ വണ്ടിക്ക് വലിയൊക്കെ ഉണ്ടായിരുന്നോ അതോ സർവീസ് ചെയ്തതിന് ശേഷമാണോ?
ഇത് കുഴപ്പമില്ല, വലിയുണ്ട്, ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്നിരുന്നോ സർവീസ് ചെയ്തിട്ട്? വന്നിട്ടുണ്ടല്ലേ. വണ്ടി ഉഷാറാണോ?
ഉഷാറാണ്, കുഴപ്പമില്ല.
നമ്മൾ 11 വണ്ടിയായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴോ മൊത്തത്തിൽ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല, അടിപൊളിയായില്ലേ?
ഓ കുഴപ്പമില്ല, ഹാപ്പിയാണ്.
നീ സ്പ്രിങ് കയറ്റിയിട്ടുണ്ടോ?
റിങ് കയറ്റിയില്ല, കയറ്റണം.
ഇല്ല അല്ലേ? അപ്പോൾ അടുത്ത നമുക്ക് അടുത്ത വീഡിയോകൾ വകുപ്പായി.
വകുപ്പായി.
അപ്പോൾ സ്പ്രിങ് കയറ്റുന്നൊരു വീഡിയോ നമുക്ക് നോക്കിയിട്ട് അവിടെ വെച്ചാൽ ചെയ്യാം കേട്ടോ.
അതെ, മുത്തക്കാനത്ത്
അത് മുത്തുക്കാൻ എടുത്താണോ? അങ്ങനെ ചെയ്യാം അല്ലേ? നമുക്കത് അടിപൊളിയായിട്ട് വീഡിയോ എടുത്തിട്ട് പോവാം.
അവിടെ ചെയ്യാം.
വീഡിയോ ആയിട്ട് തന്നെ എടുത്തങ്ങ് പോവാം അല്ലേ?
ആ ഹാ,
കാരണം നമ്മൾ ഇതുവരെ നമ്മൾ ചെയ്തതല്ലാണ്ട് സ്പ്രിങ് വേറെ പുറത്തുനിന്ന് ചെയ്യിപ്പിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല ഇതുവരെ, നമ്മൾ പറയുന്നതല്ലാണ്ട്.
ചെയ്തിട്ടില്ല.
അപ്പോൾ അത് നോക്കാം. അപ്പോൾ വണ്ടിയിൽ സാറ്റിസ്ഫൈഡ് ആണ്, ഓക്കെയാണ്.
ഓക്കെയാണ്.
അപ്പോൾ ഈ ഒരു പണി എന്ന് പറയുന്നത് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു പണി മാത്രമാണ് കേട്ടോ. ഇവന് പേരാമ്പ്ര പണി എടുക്കാൻ ഒരു താല്പര്യമുള്ളതുകൊണ്ട് ആ ടൈപ്പിൽ ബോഡി അടിച്ചു എന്നുള്ളൂ. അല്ലാതെ നമ്മൾ തന്നെ ഈ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതേ പണി എടുത്തൊരു വണ്ടി. അതിനെത്രയാ അന്ന് 80,000 രൂപ ഏറ്റവും പറഞ്ഞിട്ടില്ല മൊത്തം വർക്ക് വന്നപ്പോഴത്തേനും. അപ്പോൾ നിനക്ക് ആശയിലാക്കിയിട്ട് അത് 2016 വണ്ടിയായിരുന്നു.
അത് സ്റ്റീലൊക്കെ കയറ്റിയിരിക്കുന്നു.
അത് നല്ല ഫുൾ പേരാമ്പ്ര കൊണ്ടുപോയി തന്നെ പണിയെടുപ്പിച്ചു. പക്ഷെ വല്ലാണ്ട് പൈസ ഞാൻ നോക്കും, പക്ഷെ നമുക്ക് ആ കാണുന്ന ഒരു ഭംഗി ഇതിനുണ്ട്, കുഴപ്പമൊന്നുമില്ല, വണ്ടി അത്യാവശ്യം വൃത്തിയുണ്ട്. അപ്പം ഇനി എന്തെങ്കിലും വണ്ടീനെ പറ്റി കൂടുതലായിട്ട് പറയാനുണ്ടോ? ഇല്ല, സാറ്റിസ്ഫൈഡ് ആണ് വണ്ടിയിൽ.
സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പമില്ല, ഇഷ്ടമാണ്.
ആപ്പ ഇഷ്ടമാണ്, ഓട്ടോയിലുള്ളതിൽ ആപ്പയാണ് ഇഷ്ടം അല്ലേ?
ആപ്പയാണ് ഇഷ്ടം.
ഇലക്ട്രിക്കിനെ പറ്റി ചിന്തിക്കുന്നുണ്ടോ?
ഇല്ലില്ല, വേണ്ട, ഇത് തന്നെ മതി.
എന്താ അത് ഡീഗ്രേഡ് ചെയ്യുന്ന പോലെ നീ എൻ്റെ പക്ഷത്ത് തന്നെയാണല്ലോടാ. അപ്പൊ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞില്ലേ?
പറഞ്ഞു.
അപ്പൊ നമുക്ക് ഇനി കറക്റ്റ് ഒരു വർഷം കഴിയുമ്പോൾ ഈ വണ്ടി നമുക്ക് ഒന്നും കൂടെ ഒന്ന് നോക്കാം, എങ്ങനെയുണ്ട് ഒരു വർഷത്തെ അവസ്ഥ എന്നുള്ളത് നോക്കിയിട്ട് അങ്ങനെ ഒരു വീഡിയോ കൂടെ നമുക്ക് ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാലോ? ഓക്കെ ഓക്കെ, എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.